ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് വന്നേക്കണത് നല്ലൊരു അടിപൊളി ഓഫറായിട്ടാണ് കേട്ടോ വന്നേക്കണത്. പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണട്ടോ, നമ്മൾ ഓഫറിന്റെ ഇതൊക്കെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ഇതിങ്ങനെ 4 മാക്സികളുടെ സെറ്റായിട്ടാണ് നമ്മൾ കൊടുത്തേക്കണം. അപ്പോൾ 1150 രൂപക്ക് 60 സൈസിന്റെ മാക്സി കേട്ടോ, നാലെണ്ണം സെറ്റായിട്ട് ഇങ്ങനെ തന്നെ കേട്ടോ വരിക പാക്കായിട്ട്. അപ്പോൾ ഇത് തുറന്ന് കാണിച്ചു തരാം. പ്യുവർ കോട്ടണിലാണ് വരുന്നത്. ഒരു തരം മിക്സോ ഒന്നുമില്ല. പ്യുവർ കോട്ടണിൽ ക്വാളിറ്റി ഉള്ള തുണിയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് സൈസാണെങ്കിൽ ഏത് മാക്സി ഏത് സെറ്റ് ഏത് പാക്കറ്റ് മാക്സികളാണ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, അയച്ചു തരിക കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് മാക്സികൾ. ഞാനിത് പല പ്രാവശ്യം നമ്മളെ ചാനലിൽ തുറന്ന് കാണിച്ചു തന്നിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാട്ടോ തുറന്ന് കാണിച്ചു തരാത്തത്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് നോക്കാം. ഒക്കെ മുക്കാക്കായി മാക്സിയാണ് വരുന്നത്. അടുത്ത് നമുക്ക് വരുന്ന 1100 രൂപക്ക് 56 സൈസിന്റെ മാക്സിയാണ് കേട്ടോ. ഈ ഒരു സെറ്റാണ് നമുക്ക് വരുന്നത്. അതിൽ വരുന്നത് ഇതാ ഇങ്ങനത്തെ ഈ മോഡലാണ്. ഇതൊക്കെ ഞാൻ തുറന്ന് ഓപ്പണായിട്ട് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആ വീഡിയോസൊക്കെ ഒന്ന് കറക്റ്റായിട്ട് കാണുക കേട്ടോ. മുക്കാക്കൈയിൽ പ്യുവർ കോട്ടണിൽ വരുന്ന മാക്സികളാണ്. അപ്പോൾ ഒന്ന് ഇതാണ്, ഇങ്ങനെ സെറ്റായിട്ടാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഓരോ പാക്കറ്റുകളും നിങ്ങൾക്ക് ഏത് പാക്കറ്റാണ്, ഇപ്പം ഞാൻ ഓരോ സെറ്റായിട്ട് നാലെണ്ണം വെച്ച് ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ പീക്കോക്ക് പച്ച വരുന്നില്ലേ, അത് ഇതാണ് വരിക കേട്ടോ, പ്രിന്റഡ് ആണ് വരിക. അതിന്റെ തന്നെ വേറെ കളറും അവൈലബിൾ ആണ്. അപ്പോൾ അത് പ്രിന്റഡ് ആണ് വരിക. ബാക്കിയൊക്കെ നല്ല മാക്സികളാട്ടോ, പ്രിന്റഡ് അല്ലാത്ത മാക്സിയാണ്. അടുത്തത് വരുന്നത് തന്നെ 1100 രൂപയുടെ വേറൊരു സെറ്റാണ്, 56 സൈസിന്റെ. മറ്റേ ഞാൻ പറഞ്ഞില്ലേ പച്ച, അതിന്റെ കളർ ചേഞ്ച് അതാ ഇതിൽ വരുന്നുണ്ട്. അത് പ്രിന്റഡ് ആണ് വരുന്നത് കേട്ടോ. ഇതിപ്പോൾ നമ്മളിലുള്ള സ്റ്റോക്കുള്ള മാക്സികൾ നമ്മൾ എന്ത് ചെയ്താണ്, ഓഫറിലിട്ടതാണ് കേട്ടോ. പഴയ സ്റ്റോക്കുള്ള മാക്സി, പഴയ സ്റ്റോക്കല്ല, നമ്മളിപ്പോൾ അടുത്തെടുത്ത സ്റ്റോക്കുകളാണ്. നമുക്ക് കുറേ മാക്സികൾ പോയി. അപ്പം ഇനി എന്താ പറയുക, പുതിയ സ്റ്റോക്കുകൾ ഇറക്കുമ്പോൾ നമ്മൾ ഓഫർ ഇടൂല. അപ്പോൾ ഇത് ഓഫറിലിട്ടതാണ്. നമ്മൾ പല പ്രാവശ്യം വീഡിയോയിൽ കാണിച്ചതാണ്. പിന്നെയും പിന്നെയും പറയണത് എന്താ വെച്ചാൽ, ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഫോട്ടോ എടുത്തിട്ട് അയച്ചു തരാം കേട്ടോ. ഇതൊക്കെ നല്ല നല്ല മാക്സികളാണ്. നമ്മളടുത്തുനിന്ന് കുറേ മാക്സികൾ പോയിട്ട് ബാക്കി വന്ന മാക്സികളാണ്. പിന്നെ പെരുന്നാളാകുമ്പോഴത്തേന് നമ്മൾ പുതിയത് ഇറക്കും. പിന്നെ ഇപ്പോൾ ഇത് ഓഫറിന് കൊടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാവരും ഈ ഓഫർ എന്ത് ചെയ്യുക, മുതലാക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഓർഡർ ചെയ്യുക. ഇതാണ് അപ്പോൾ ഈ ഒരു സെറ്റ് വരുന്നത്. ക്ലിയർ ആയിട്ട് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് വരുന്നത് ഇതാണ് ആ സെറ്റ്. അടുത്തത് നമുക്ക് വരുന്നത് 1100 രൂപയ്ക്ക് തന്നെ 56 സൈസിന്റെ മാക്സിയാണ്. നമ്മളിത് എന്താ വെച്ചാൽ സെറ്റ് ഇതേപോലെ ആയിട്ട് തന്നെ കൊടുക്കുള്ളൂ. വേറെ വേറെ മാക്സികൾ 56-ന്റെ മാറ്റിങ്ങാണ്ട് നമ്മൾ കൊടുക്കണില്ല കേട്ടോ. ഇത് അതായത് ഒരു പാക്കറ്റിൽ ഈ കാണിച്ചു തരുന്ന മാക്സികൾ തന്നെയായിരിക്കും ആ പാക്കറ്റിൽ ഉണ്ടാവുക. അപ്പോൾ ഇതാണ് അടുത്തത്.
കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള നെക്കൊക്കെ ഉള്ള നിങ്ങൾക്കിത് ലാഭമാണ് കേട്ടോ, ഈ ഒരു ഇങ്ങനത്തെ ഒരു ഓഫറിൽ വരുന്ന ഈ മാക്സികൾ എടുക്കുകയാണെങ്കിൽ. അപ്പോൾ ഇതാണ് അടുത്തത്. പിന്നെ വരുന്നത് ഈ ഒരു പ്രിൻ്റാണ് വരുന്നത്. ഇതൊക്കെ ഞാൻ ഓപ്പണാക്കി കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. നല്ല വീതിയും വലിപ്പവും നീളമുള്ള മാക്സികളാണ്. കോട്ടനാണ്, പ്യുവർ കോട്ടനാണ്, യാതൊരു മിക്സും ഇല്ല. അപ്പോൾ ഇതാണ് വരുന്നത്. പിന്നെ നമുക്ക് DTDC വഴിയും പോസ്റ്റ് വഴിയാണ് കൊറിയർ സർവീസ് അവൈലബിൾ. അത് നമുക്ക് DTDC വഴിയാകുമ്പോൾ 70 രൂപയോളം വരും. ഇനി അതിന് കുറവാണെങ്കിൽ നമ്മൾ റിട്ടേൺ പൈസ ഇട്ട് തരും. അതേപോലെ പോസ്റ്റ് വഴി നമ്മൾ മിനിമം പറയും 40 രൂപയാണ്. ഇനി അതിൽ കുറവാണെങ്കിൽ റിട്ടേൺ ഇട്ട് തരും, കൂടുതലാണെങ്കിൽ പറയുകയും ചെയ്യും കേട്ടോ. അപ്പോൾ പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഓഫറുകൾ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുക. ഒപ്പം സബ്സ്ക്രൈബ് മറക്കരുത്, ലൈക്ക്.